ഞാൻ എന്താ പറയണ്ടത്, എല്ലാം ഇവൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ എന്താ പറയണ്ടത്, എനിക്കൊന്നും പറയാനില്ല.
അല്ല ചേട്ടായി ഉണ്ടാവും, എന്താ അറിയോ, ആൾക്കാരുടെ മുന്നിൽ ഒരു ഫേസ് ചെയ്യാനുള്ള
എനിക്ക് ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട് ഈ പ്രോഗ്രാമിനോട്, ഒരുപാട് നന്ദി പറയാനുണ്ട്. ഇനി നമ്മളും അങ്ങോട്ടേക്ക് ഒരുമിച്ച് എല്ലാം പറഞ്ഞ് മുമ്പോട്ട് പോകും, അത്രയേ എനിക്ക് പറയുള്ളൂ.
ആറായിരം സാരമില്ല, എൻ്റെ മുപ്പതിനായിരം ബാക്കിയുണ്ട്. ഞാൻ എന്താ പറയുക, ശരിക്കും ഈ ഈ ഒരു ക്യാമ്പ് ഉണ്ടെന്ന് മുന്നേ അറിയായിരുന്നു. ഇവിടെ വരുമ്പോൾ ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ഈ ജീവിതം എവിടെ വെച്ച് നിർത്തണം, ഇനി തുടരണോ, ഇനി ഞാൻ മരിക്കണോ, അത് ജീവിക്കണോ, അല്ലെങ്കിൽ ഇയാളുടെ കൂടെ തന്നെ ഇനി മുന്നോട്ട് പോകണോ, മക്കളെ എന്ത് ചെയ്യണം, ഇങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഫിലോക്കാപ്പിയിൽ വന്നു. അവിടെ വന്ന് മേഡത്തിനെ കണ്ടു, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കണ്ടു, സംസാരിച്ച് കുറച്ച് സമാധാനം കിട്ടി. പിന്നെ ഇപ്പോൾ മേഡം എനിക്ക് കിടക്കാൻ ഒരു സ്ഥലമൊക്കെ തന്നു. ആറ് മുമ്പ് അവിടെ വെച്ചും ഞങ്ങൾ അടികൂടി. അവിടെ വെച്ചും പന്ത്രണ്ട് മണിയാകുമ്പോൾ കാര്യം ഒരു നിസാര കാര്യമാണ്, പക്ഷെ എനിക്കത് വലിയ കാര്യമാണ്. കാരണം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കഴിഞ്ഞ എട്ടാം തീയതി. അപ്പം ആ എട്ടാം തീയതി രാത്രിയാകുമ്പോൾ എനിക്കൊരു വിഷ് കിട്ടണമെന്ന് ഞാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ അന്നത് വല്ലാതെ പ്രതീക്ഷിച്ചു. അപ്പം ഞാൻ ഉറക്കമൊഴിഞ്ഞിരുന്ന് പന്ത്രണ്ട് മണി പോവും, പന്ത്രണ്ട് മണി പോവും, പന്ത്രണ്ട് മണി പോവും ആയി. ആളെ വിളിച്ചു. പക്ഷെ ആളെ സംബന്ധിച്ചോളം ഭയങ്കര ടയർഡായി. ആ കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിൽ നിന്ന് ഓട്ടോ ഓടിച്ചാണ് ഞങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കൊണ്ട് വന്ന അവസ്ഥയൊക്കെ ഭയങ്കരമാണ്, അതൊന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ ആ അവസ്ഥയിൽ എന്നെ ഇവിടെ എത്തിച്ചു. ജിജി മാമിനെ കണ്ടു, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം നടന്നു, ഞാൻ എൻ്റെ മനസ്സ് കുറേ ശാന്തമായി. എന്നിട്ട് ഞാൻ അവിടെ പോയി ഞാൻ വീണ്ടും ആഗ്രഹിക്കുകയാണ്, എന്ത് എനിക്ക് വീണ്ടും ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു വിഷ്. പക്ഷെ അതെനിക്ക് കിട്ടിയില്ല. ഞാൻ ആളെ വിളിച്ചു, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, ആ ശരി എന്ന് പറഞ്ഞ ആളെ അവിടെ കിടന്നു. തുടങ്ങിയില്ലേ, പിന്നെ എനിക്ക് തുടങ്ങി. ആ അപ്പം ഞാൻ ഇത്ര നേരം ഇരുന്ന് പറഞ്ഞ് കാത്തിരുന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ വിഷ് തിരിച്ചു കിട്ടിയില്ല. അന്ന് രാത്രി മൊത്തം അടിയായിരുന്നു. നേരെ എങ്ങനെയൊക്കെയോ വെളുപ്പിച്ചു. വീണ്ടും മേഡത്തിൻ്റെ രാവിലെ തന്നെ പാവം മേഡത്തിനെ ബുദ്ധിമുട്ടിച്ച് അവിടെ പോയിരുന്നു. മേഡം എന്നോട് രണ്ട് വാക്ക് സംസാരിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ കയ്യിൽ എവിടേക്കോ മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാൻ തിരുത്തണം. മേഡം പറഞ്ഞു ഇനിയും സന്തോഷം ഉണ്ടാവും, ഇത് ഈ ഈ ദിവസം നിങ്ങൾക്ക് സന്തോഷിക്കാൻ ഇനിയും ഒരു ഇനിയും ടൈമുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി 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 കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കാണുന്ന ലുക്കൊന്നുമല്ല ഞാൻ, പക്ഷെ എനിക്ക് ആൾക്കാരുടെ മുന്നിൽ സങ്കടപ്പെട്ട് അഴിഞ്ഞ് എപ്പോഴും ഇങ്ങനെ ഒരു മ്ലാനതയായിരിക്കാൻ എനിക്കിഷ്ടമില്ല. ഭയങ്കര സപ്പോർട്ടീവായ ഹസ്ബൻഡാണ്. പക്ഷെ കുറേ കുറേ മിസ്റ്റേക്കുകൾ എൻ്റെ അടുത്തുണ്ട്, ഹസ്ബൻഡിൻ്റെ അടുത്തും ഞാൻ ഇന്ന് നിറയെ പഠിച്ചു. ഇവിടെ വരുമ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇനി ഈ ക്ലാസ് കേട്ടിട്ട് വേണം മക്കളെ എങ്ങോട്ട് വിടണം, ഞാൻ എങ്ങോട്ട് പോകണം, ഹസ്ബൻഡിനെ എങ്ങോട്ട് വിടണം എന്ന്. പക്ഷെ ഇന്നലത്തെ ഒരു ക്ലാസ് കിട്ടിയപ്പോൾ കുറേ മിസ്റ്റേക്കുകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയാണ് ചിന്തിച്ചത്, ഹസ്ബൻഡിനെ ഇനിയും എനിക്ക് നന്നാക്കി കൊണ്ടുവരാം, ആളുടെ ഒരു സഹായമായിട്ടാണ് എന്നെ അയച്ചതെങ്കിൽ ആ സഹായം ഞാൻ ഇനിയും ചെയ്യും, ഇനിയും ഞാൻ നന്നാക്കി എടുക്കും. എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഞാൻ എക്സ്പെക്ട് ചെയ്ത ഹസ്ബൻഡിൻ എൻ്റെ ഹസ്ബൻഡ് ഉള്ളിലുണ്ട്, പക്ഷെ ആൾക്കത് അറിയാണ്ട് പോയി. ആ അറിവ് ഞാൻ കൊടുക്കും, എനിക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്ക് കിട്ടി. ഞാൻ എന്ന് ഈ എന്താ പറയുക, ഈ പതിനെട്ട് വർഷം മുന്നേ എൻ്റെ കഴുത്തിൽ താലി കെട്ടി ആ ഒരു നിമിഷത്തിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം ഞാൻ. എനിക്ക് ഒരുപാട് വെട്ടിപ്പിടിക്കാനുണ്ട്, എൻ്റെ മനസ്സിൽ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പത്തൊമ്പത് വർഷം മുന്നേ നിർത്തിവെച്ചതാ എൻ്റെ മ്യൂസിക്. അത്രയും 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 ഞാൻ കുട്ടികളെ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്, ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്, ഗാനമേളയ്ക്ക് പോയിട്ടുണ്ട്, ട്രൂപ്പ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെ ആ ഒരു സ്വപ്നത്തിലാണ് ഇയാളെ ഞാൻ തിരഞ്ഞെടുത്തത്. കാരണം എനിക്കെല്ലാം തരും, എൻ്റെ നല്ല ഹസ്ബൻഡാണ്, എനിക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും, എന്നെ പാട്ട് പാടാൻ പറ്റും, എന്നെ ഡാൻസ് ഒക്കെ പറഞ്ഞിരുന്നു. നോക്കിയേ, കുറച്ച് കുറച്ച് ഇയാളുടെ കൂടെ ജീവിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ കണ്ട സ്വപ്നമൊന്നുമല്ല ജീവിതം. ഞാൻ പിന്നെ റിയൽ ലൈഫിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ അവിടുന്ന് കിട്ടിയ ഓരോ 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 പ്രചോദനത്തിൽ ഞാൻ ഇത്രയും കൊല്ലം ഞാൻ ജീവിച്ചു. ആളോട് ചോദിച്ചാൽ മനസ്സിലാവും. പക്ഷേങ്കിൽ അതൊക്കെ എന്തൊക്കെയോ ആയിക്കോട്ടെ, പക്ഷെ അതെല്ലാം ആ ലൈഫ് ഞാൻ അങ്ങ് മറക്കുക. ഇന്ന് ഇന്ന് തൊട്ട് ഇനി എൻ്റെ സ്വപ്നങ്ങൾ നേടാനുള്ള ഓരോ പ്രചോദനം ഞാൻ ഇവിടുന്ന് തുടങ്ങുക. ഇവിടുന്ന് ഇനിയും നമ്മൾ കാണുവാണെങ്കിൽ ഞാൻ ഇനിയും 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 ഓരോ നേട്ടങ്ങൾ എൻ്റെ മനസ്സിൽ നേടിയ ഓരോ നേട്ടങ്ങളും ഞാൻ ഇന്ന് മുതൽ പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ പോവാ. കാരണം എന്താണെന്നറിയോ, എനിക്കൊരു സ്റ്റേജ് ഇന്ന് ഇവിടെ കിട്ടി, അതെനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. ഞാൻ പേടിച്ചോണ്ടാ പാടിയേ, കാരണം എനിക്ക് ട്രെയിനിങ് ഇല്ല, പ്രാക്ടീസ് ഇല്ല, ഞാൻ കരോക്കെ എങ്ങനെ പാടണമെന്ന് മറന്നുപോയി. അപ്പം ഞാൻ അതിങ്ങനെ ഇനി ഞാൻ ട്രെയിൻ ചെയ്യും. എന്താ എല്ലാ മാസവും എനിക്ക് ഇവിടെ വരാം, എനിക്കൊരു സ്റ്റേജ് ഉണ്ട്, അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുവാ ഞാൻ. അപ്പം എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഒത്തിരി ഒത്തിരി ഹാപ്പിനെസ് കിട്ടും. നമ്മൾ വേറൊരു ലൈഫിലേക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്. സോറി ഏട്ടാ, കാരണം നിങ്ങളെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇത്ര നാളും കുറേ ആളുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തേണ്ട അവസ്ഥ എനിക്ക് ഞാൻ വിചാരിച്ചു അതാണ് ശരി. കാരണം ഇയാളെ കുറച്ച് തേജോവധം ചെയ്താൽ, ഇയാളെ കുറച്ച് അഭിമാന എന്താ പറയുക കുറ്റപ്പെടുത്തിയാൽ, എല്ലാവരും മുന്നിൽ ഇൻസൾട്ട് ചെയ്താൽ അയാൾ നന്നാവും. കാരണം ഇവിടെ എന്നാലും എല്ലാവരും മുന്നിൽ ഇൻസൾട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ആദ്യമൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് ഇതാ ചെയ്തൊരു ഹസ്ബൻഡാണ്. ഇപ്പോഴും പറയുന്നത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അച്ഛൻ അമ്മ ഞാൻ സത്യം പറഞ്ഞാൽ
അത് ആൾക്ക് സംസാരിച്ച് പ്രസംഗിച്ച് പരിചയമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പറഞ്ഞത് ഇത്രേ ഉള്ളൂ, നിങ്ങൾ ശ്രദ്ധിക്കണം പോയിന്റ്. സ്വന്തം ഭർത്താവിന് ചില സ്വഭാവം ഇഷ്ടമില്ലാതെ വന്നപ്പോൾ ആളെ ഇൻസൾട്ട് ചെയ്തിട്ട് നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് ശ്രമിച്ചു എന്ന് ഇതെല്ലാവർക്കും പറ്റുന്ന തെറ്റാണ്, സകല സ്ത്രീകൾക്കും. അത് ആൾ പറഞ്ഞത് വലിയൊരു പോയിന്റാണ്. പുരുഷന്മാർക്കും പുരുഷന്മാർക്കും പറ്റുന്ന തെറ്റാണ് ഭാര്യയെ ഇൻസൾട്ട് ചെയ്തിട്ട് തിരുത്തിക്കളയാന്നുള്ളത്. എനിക്ക് പറ്റിയിട്ടുണ്ട്, ജിജിക്കും പറ്റിയിട്ടുണ്ട്. അപ്പം ആ നമ്മൾ പൊതുവേ കുടുംബം വേറെ ആരോടും പറയില്ല, നമ്മുടെ ഇടയിൽ മാത്രം പറയും. ഇവരിത്രയും എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ വന്നിങ്ങനെ പറഞ്ഞു പോയത് എന്തുകൊണ്ടാണെന്നറിയോ? അവരുടെ സന്തോഷം കൊണ്ട് തുളുമ്പിപ്പോയതാണ്. എന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാകൂല എന്നാ പറഞ്ഞത്. താലി കെട്ടിയ നിമിഷം ഇന്ന് ഇവിടെ വെച്ച് തുടങ്ങുക എന്നാ പറഞ്ഞത്. അതിൻ്റെ പോയിന്റ് പിടി കിട്ടിയോ? ഇതുവരെയുള്ള ആളല്ല ഈ ചേച്ചി ഇനി അങ്ങോട്ട്, ഇതുവരെയുള്ള ആളല്ല ഈ ചേട്ടൻ ഇനി അങ്ങോട്ട്, ഒരു പുതിയ ജീവിതം കൊണ്ടുപോകാന്ന് പറഞ്ഞത്. കൈയടിയല്ലാതെ നമുക്ക് വേറെ എന്താ പറയാനുള്ളത്? ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ നിങ്ങളെ ഇവരെ രണ്ടുപേരെ ക്ഷണിച്ചിരിക്കുകയാണ് അടുത്ത പ്രോഗ്രാമിന്. എന്തിനാണെന്നറിയോ? വളണ്ടിയർമാരായിട്ട് വരാൻ. എങ്ങനെയുണ്ട്? നമ്മൾ വരും. ഇത് എവിടുന്ന് വന്നെന്നറിയോ? തലശ്ശേരിന്ന്, മലബാറിന്ന്. അപ്പം എന്തോ ആ അത് ചൂട് ചൂട്.
എന്തെങ്കിലും അതെ.
ആ.
ഞാൻ എന്താ പറയണ്ടത്, എല്ലാം ഇവള് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ എന്താ പറയണ്ടത്, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി പറയണ്ടേ ഈ പ്രോഗ്രാമിനോട്, ഒരുപാട് നന്ദി പറയണ്ട്.
അല്ല, ചേട്ടായി റെഡിയാവും. എന്താ അറിയോ, ആൾക്കാരുടെ മുന്നിൽ ഒരു ഫേസ് ചെയ്യാനുള്ള മടി.
ഇനി നമ്മളും അങ്ങോട്ടേക്ക് ഒരുമിച്ച് എല്ലാം പറഞ്ഞ് മുമ്പോട്ട് പോകും, അത്രയേ എനിക്ക് പറയുള്ളൂ.